ഒരു നിമിഷത്തേക്ക് പോലും നമ്മുടെ മുന്നിൽ നിന്ന് മാറരുതെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ അത്രയേറെ പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ വിട്ട് ഒരുപാട് ദൂരെയായി പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ? അങ്ങനെ ഒരു ദൂരെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്തൊക്കെയാണ്? എപ്പോഴാ ഒന്ന് വരിക, എങ്ങനെയാ ഒന്ന് കാണാൻ പറ്റുക, എന്തൊക്കെ ചെയ്തിട്ടാണ് ഈ ബന്ധങ്ങൾ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റുക? കേവലം ഒരു ഫോൺ കോളിലോ ഒരു വീഡിയോ കോളിലോ ഒരു ചാറ്റിലോ ഒന്നും ഒതുങ്ങാതെ കുറേ കൂടെ പ്രണയം എങ്ങനെ ആസ്വദിക്കാനായിട്ട് പറ്റും? തിരിച്ചു വരുന്നത് വരെ അതിനുള്ളിൽ നമുക്ക് ഒരുപാട് മെമ്മറീസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും? ഈ ലോങ് ഡിസ്റ്റൻസ് ലവിൻ്റെ ആ ഒരു സുഖം അതിൻ്റെ മാക്സിമം നമുക്ക് എങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും? ഇങ്ങനെ കുറേ ചിന്തകളായിരിക്കും നമ്മുടെ ഉള്ളിലുണ്ടാവുക അല്ലേ? ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് കിട്ടിയത് ശരിക്കും ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസ് നിന്നാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കുറേ ആൾക്കാർ ചോദിക്കാറുള്ളതാണ്, അത് ശരി, അപ്പോൾ ഞങ്ങൾ ഈ ലോങ് ഡിസ്റ്റൻസിലിരിക്കുന്ന ആൾക്കാർക്കുള്ള ടിപ്സ് ട്രിക്സ് ഒന്നും ഇല്ലേ എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതാണ്. കുറച്ചധികം വണ്ടർഫുൾ ആയിട്ടുള്ള ടിപ്സ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ കളർഫുൾ ആയിട്ട് നിങ്ങളുടെ പ്രണയം ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മേലോട്ട് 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 കൊണ്ടുവരാനുള്ള കുറച്ചധികം ടിപ്സ് ആൻഡ് ട്രിക്സ്. ഓക്കെ, നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്ക് ട്രസ്റ്റ് ബ്രേക്സ് ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ഡിസ്റ്റൻസിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ടെൻഷൻ ഉണ്ടാവും. ഈ പാർട്ട്ണർക്ക് വേറെ ആരെങ്കിലും ആയിട്ട് വല്ല കണക്ഷൻ വരുമോ, അല്ലെങ്കിൽ ഞാനുമായിട്ടുള്ള ഒരു ഇൻറ്റിമസി കുറയോ, അല്ലെങ്കിൽ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഇവളുടെ മനസ്സ് മാറ്റുമോ, അല്ലെങ്കിൽ ഇവൻ്റെ മനസ്സ് മാറ്റുമോ, അങ്ങനെ കുറേ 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 പ്രശ്നങ്ങൾ അവരുടെ ഉള്ളിൽ കുറേ ചിന്തകളുണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടുന്ന ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ ഓൾവേസ് റീഅഷുറൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഓരോ കോളിലും നിങ്ങൾ പറയാ, നീ എൻ്റെ ജീവനാണ്, എൻ്റെ ഉള്ളിൽ നീ മാത്രമേ ഉള്ളൂ, നീ വരുന്നത് കാത്ത് ഞാൻ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നിന്നെ കാണാൻ വേണ്ടി ഞാൻ കൊതിച്ചിരിക്കുകയാണ്. ഈ ഒരു തരത്തിലുള്ള കോമൻസ്, ഈ തരത്തിലുള്ള അഫർമേഷൻസ് നിങ്ങൾ വീണ്ടും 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 പറഞ്ഞു കൊടുക്കുക. അത് ഭാര്യയ്ക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും എക്സ് ഓർ വൈ ആർക്കാണെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യം വീണ്ടും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണോ നിങ്ങളത് മസ്റ്റായിട്ട് പറഞ്ഞിരിക്കണം. എൻ്റെ ഉള്ളിൽ നിനക്കുള്ള സ്ഥാനം വളരെ കൂടുതലാണ്, നീ അത് അടുത്തുണ്ടെങ്കിലും ദൂരെ ഉണ്ടെങ്കിലും എന്നുള്ളത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആക്കുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേർച്വൽ ഡേറ്റ് നോക്കാവുന്നതാണ്. അതായത് രാവിലെ എഴുന്നേൽക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ട ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പാർട്ട്ണർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സൊക്കെ നിങ്ങൾ ചൂസ് ചെയ്തിടുന്ന, തിരിച്ച് ആളുടെ അടുത്ത് പറയുന്ന ഒരേപോലെയുള്ള കളർ ഡ്രസ്സ്, അതായത് ഇപ്പോൾ മെറൂൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ മെറൂൺ കളർ ഡ്രസ്സ് ഇടുന്ന, ആൻഡ് ആൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ജ്വൽസ് ഒക്കെ നിങ്ങൾ ഇടുന്ന, ആൻഡ് നിങ്ങളൊരു വീഡിയോ കോളൊക്കെ ചെയ്ത് ആളുടെ അവിടെ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഫി ഷോപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായി പോകുന്ന ഒരു കോഫി ഷോപ്പിൽ പോയി നിങ്ങളൊരു ഭാഗത്തിരിക്കുന്ന, പുള്ളിയുടെ അടുത്ത് ഒരു കോഫി ഷോപ്പിൽ പോകാൻ പറഞ്ഞിട്ട് ആ ഒരു കോഫി ഷോപ്പിൽ പോകുന്ന. സോ നിങ്ങളൊരു കോഫി ഡേറ്റ് അല്ലെങ്കിൽ ഒരു ടീ ഡേറ്റ് ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരുമിച്ചിരുന്ന് കോഫി കുടിക്കുന്ന, ഒരേ ഡിഷ് ഓർഡർ ചെയ്യുന്ന, ആൻഡ് ആ ഒരു സെയിം സാധനം, ഇപ്പോൾ കാപ്പിയും അതൊരു ചിക്കൻ കട്ട്ലറ്റ് സിമ്പിൾ മതി നമുക്ക്, വലിയ വലിയ സാധനങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തരത്തിലൊരു സിമ്പിളായിട്ടൊരു സംഭവം ഓർഡർ ചെയ്യുന്നു, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്, ആൻഡ് നിങ്ങൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങൾ കഴിക്കുന്നത് ഈ ഒരു ഇന്ത്യൻ ഫുഡും അല്ലെങ്കിൽ പുള്ളി കഴിക്കുന്നത് വേറൊരു നാട്ടിലെ ഫുഡും പാടെ ആകുമ്പോഴേക്കും നിങ്ങൾ തന്നെ പറയണം ഏകദേശം സിമിലർ ഫുഡാണ്, പക്ഷേ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ആ ഒരു ചായ കുടിച്ച് കഴിയുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിന്നിട്ട് നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതേപോലെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. കേൾക്കുമ്പോൾ ഇത്തിരി ഭയങ്കരമായിട്ടും നാട്ടുകാർ കാണൂലേ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഒരു രണ്ട് പേര് നിങ്ങൾ തമ്മിൽ, നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിലുള്ള ബന്ധത്തിനിടക്ക് നാട്ടുകാർക്കോ വീട്ടുകാർക്കോ കൂട്ടുകാർക്കോ യാതൊന്നും തന്നെ പറയാനോ ചെയ്യാനോ നോക്കാനോ അല്ല. അവിടെ ഒരൊറ്റൊരു ശരിയുള്ളൂ, നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണോ അങ്ങനെ. നിങ്ങൾക്ക് ശരിയായിട്ടുള്ളത് നിങ്ങളുടെ ശരിയാണ്, അതിനി ആരൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ശരിയാണ്. അത് വേറൊരാളെ ഉപദ്രവിക്കാത്ത കാലത്തോളം, അത് മറ്റൊരാളെ ബാധിക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് രണ്ടുപേർക്കും ശരിയാണോ, നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, സോ നിങ്ങൾക്കത് ചെയ്യാം. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങൾക്ക് ഒരുമിച്ച് ജേണൽ എഴുതാന്നുള്ളത്. നിങ്ങളുടെ പാഷൻസ്, നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ. കാരണം ഓൾമോസ്റ്റ് നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും ഒരേ ലക്ഷ്യങ്ങളായിരിക്കാം. മേ ബി ഒരു വീടാവാം, കാറാവാം, അല്ലെങ്കിൽ കുറച്ച് ഫേർണിച്ചേഴ്സ് ആവാം, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സേവിങ്സ് ആവാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാനിങ്സ് ഒക്കെ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും ഒരുമിച്ചിട്ടാണ് ഉണ്ടാവുക. ആൾ മാത്രമാണ് ഏൺ ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൾക്ക് വേണ്ടിയിട്ട് ഒരു ഫിനാൻഷ്യൽ ട്രാക്കിംഗ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരു ആൾക്ക് വേണ്ടിയിട്ട് ഒരു ഫിനാൻഷ്യൽ ജേണൽ എഴുതി കൊടുക്കാം. ആളുടെ വരവും എക്സ്പെൻസും അതുപോലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ ഗോൾസിന് വേണ്ടിയിട്ട് എന്തൊക്കെ പ്രിപ്പറേഷൻസ് എടുക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മാപ്പ് ചെയ്യാം. അപ്പം നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണർമാരോട് ഒരുമിച്ച് എഴുതാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ലെറ്റർ പോലെ എഴുതിയിട്ട് അതിൻ്റെ പിക്ക് എടുത്തിട്ട് ഹസ്ബൻഡിന് അയച്ചു കൊടുക്കാം. നേരെ തിരിച്ച് പാർട്ട്ണറോട് നിങ്ങൾക്ക് പറയാം, എനിക്കൊരു ലവ് ലെറ്റർ വേണമെന്ന് പറഞ്ഞാൽ ഒരു ലവ് ലെറ്റർ ഒക്കെ എഴുതി മേടിപ്പിക്കാം ഇങ്ങോട്ടേക്ക്. അതേപോലെ നിങ്ങൾക്ക് ഒരു ബക്കറ്റ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഓരോന്നോരോ പോയിന്റാണ് കേട്ടോ. ബക്കറ്റ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. നാട്ടിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം. അതിന് ഗൾഫിലോ അല്ലെങ്കിൽ ദൂരെയുള്ള സ്ഥലത്തൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നിങ്ങൾക്ക് ഒരുമിച്ചുണ്ടാവാൻ പറ്റുക, എത്ര വർഷത്തിൽ ഒരു വർഷത്തിനകത്ത് എത്ര സമയം നിങ്ങൾക്ക് ഒരുമിച്ചുണ്ടാവാനായിട്ട് പറ്റും, അതിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ഈവൻ നിങ്ങൾ 2 മാസം നാട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് 60 ദിവസമുണ്ട്. ഈ ഒരു 60 ദിവസത്തിനകത്ത് എത്ര ദിവസം ഫാമിലിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കി എത്ര ദിവസം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ഒരു വർഷം മുഴുവൻ എടുത്തിട്ട് അതിൻ്റെ എക്സ്പെൻസ് പ്ലാൻ ചെയ്യാം, അതിൻ്റെ എവിടെയൊക്കെ സ്റ്റേക്കേഷൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം, എവിടെയൊക്കെ ട്രിപ്പ് പോകണം എന്നുള്ളത് പ്ലാൻ ചെയ്യാം, എന്തൊക്കെ വാങ്ങിക്കണം എന്നുള്ളത് പ്ലാൻ ചെയ്യാം. ഇത് പ്ലാനിങ്ങിൽ മാത്രം നിർത്താൻ പാടില്ല, ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റും നിങ്ങളുടെ പാർട്ട്ണറുടെ ബക്കറ്റ് ലിസ്റ്റും പാടെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിൽ ഇപ്പോൾ ഒരു ബക്കറ്റ് ലിസ്റ്റിനകത്ത് ഉണ്ടാക്കാൻ പറയുമ്പോൾ തന്നെ എനിക്ക് മറ്റേ ഇന്ന സ്ഥലത്തേക്ക് ടൂർ പോകണം, എനിക്ക് ഇന്ന സാധനങ്ങൾ വാങ്ങിക്കണം, ഇന്ന കുടുംബക്കാരുടെ അടുത്തേക്ക് പോകണം, ഇത്ര ടൈം നിങ്ങൾ വീട്ടിലുണ്ടാവണം, ഇത്ര ടൈം നിങ്ങൾക്ക് കൂട്ടുകാരുടെ വീട്ടിൽ പോകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് രണ്ടുപേരുടെയും പാടെ ആകുമ്പോഴേക്കും 60 ദിവസമല്ല 600 ദിവസം എടുത്താലും തീരാൻ പറ്റാത്ത അത്ര ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഏതിനൊക്കെ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യാം. ഓരോ ദിവസം പലപ്പോഴും ഈ ഒരു പ്രത്യേകിച്ച് ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിലുള്ള ആളോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ ഒന്നും ഉണ്ടാവില്ല. കുറേ അങ്ങോട്ട് സംസാരിച്ച് കഴിയുമ്പം ഡെയിലി ഉള്ളതല്ലേ. അപ്പോൾ ഡ്യൂട്ടിക്ക് പോയോ, പോയി, ഉമ്മ എന്താ കാട്ടുന്നത്, ഫുഡ് ഉണ്ടാക്കുന്നത്, മക്കൾ എന്താ കാട്ടുന്നത്, കളിച്ചോണ്ടിരിക്കുന്നത്, നീ എന്താ കാണിക്കുന്നത്, ഞാൻ അവിടെ ഇരിക്കുന്നത്, ഫുഡ് കഴിച്ചോ, കഴിച്ചു, പിന്നെന്താ പറ, പിന്നെന്താ പറ, പിന്നെന്താ പറ, അയ്യോ ഒരു പിന്നെന്താ പറയിലോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് മാറ്റിയിട്ട് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. പിന്നെ മാത്രമല്ല, ഒരിക്കലും കാണാതിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്നേഹം കുറയണമെന്നൊന്നുമില്ല. അതിന് പകരം നിങ്ങൾക്ക് സ്നേഹം കൂട്ടി കൂട്ടി കൊണ്ടുവരാനുള്ള കുറേ കാര്യങ്ങൾ നമുക്കിവിടെ വേറെയും ചെയ്യാനുണ്ട് കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഓൺലൈൻ ഗെയിംസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരുമിച്ച് കളിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ ഓൺലൈൻ കുഞ്ഞി കുഞ്ഞി ഗെയിംസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് ട്രാക്ക് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് നിന്നിട്ട് തന്നെ ഹസ്ബൻഡിനെ വീഡിയോ കോളിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരുന്ന് ഗെയിം കളിക്കാനായിട്ട് പറ്റും. ഇഷ്ടപ്പെട്ട ഗെയിം കളിക്കാം. ഓട്ടോ മേ ബി പുള്ളിയുടെ അടുത്ത് അവിടെ സെയിം ഗെയിം നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്ന ഗെയിമുകൾ, പുതിയ പുതിയ ഗെയിമുകൾ കണ്ടുപിടിച്ച് ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യാം. ഒരേ ദിവസം ഒരു 5ഓ 6ഓ ഡിഷ് വെച്ചിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്യാം. കുക്ക് വിത്ത് AI എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് നിങ്ങളുടെ മുന്നിലുള്ള ടേബിളിനകത്തുള്ള ഞാൻ പുതിയ ചാനലിലോ അല്ലെങ്കിൽ ഈ ഒരു ചാനലിലോ ഏതിലെങ്കിലും ഒന്നിലായിട്ട് ഞാനിതൊരു ആക്ടിവിറ്റി ആയിട്ട് ചെയ്യാം. കുക്ക് വിത്ത് AI എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ കയ്യിലുള്ള ഡിഷസിനെ മൊത്തം നമ്മൾ ജസ്റ്റ് ഒരു പിക്ക് എടുത്തിട്ട് AI-ലോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു പിക്ക് വെച്ചിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റുന്ന അല്ലെങ്കിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷ് കാണിച്ചു തരാനായിട്ട് പറയുന്നു. സോ ആ ഒരു AI നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു രണ്ടോ മൂന്നോ ഡിഷ് അവർ നമുക്ക് കാണിച്ചു തരും AI-യിൽ. ആ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് നിങ്ങളൊരു ഡിഷ് ഉണ്ടാക്കുന്നു. അപ്പോൾ ഹസ്ബൻഡും സെയിം ആ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ മറ്റൊരു ഡിഷ് ഉണ്ടാക്കുന്നു. എന്നിട്ട് രണ്ടും നമുക്ക് കഴിച്ചു നോക്കാം. മേ ബി ഒക്കെ ഫ്ലോപ്പ് ആയിരിക്കാം, കാരണം AI-യുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും അത് ഫണ്ണായിരിക്കാം. കാരണം നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു പാറ്റേൺ അല്ല, മുന്നേ നിങ്ങൾ ഉണ്ടാക്കി ശീലിച്ചിട്ടുള്ള ഒരു രീതിയല്ല. പാർട്ട്ണർ ആണെങ്കിലും അത്തരത്തിലുള്ള ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഫ്ലോപ്പ് ആയിരിക്കാം. അപ്പോൾ മിനിമം ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാവുന്ന ഒരു കേസാണ്. ബട്ട് എന്നിരുന്നാലും അത് ഭയങ്കര രസകരമായിരിക്കും. നിങ്ങൾക്ക് അത് ഉണ്ടാക്കി കഴിയുന്നത് വരെ നിങ്ങളുടെ ഇടയിൽ ഒരുപാട് രസകരമായിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇന്റിമേറ്റ് ടോക്സ് വരുന്നത് ട്രാക്ക് ചെയ്യുക എന്നുള്ളത്. അത് റെക്കോർഡ് ചെയ്ത് വെക്കുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇന്ന് നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ അടുത്ത് പറയുന്ന ഫണ്ണായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെ അത് മാത്രം എഴുതി വെക്കാനായിട്ട് ഒരു ജേർണൽ കീപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ മറ്റു പാർട്ട്ണർ ഹസ്ബൻഡിനോട് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ബ്യൂട്ടിഫുൾ മൊമെന്റ്സിനെ ഈ ഒരു 2 വർഷം കാലം നിങ്ങൾ വിട്ടു നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കാരണം നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നല്ലപോലെ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ രണ്ടുപേരും എഫേർട്ട് എടുത്തിട്ടേ പറ്റുള്ളൂ. ഒരാൾ അവിടെ എഫേർട്ട് ബ്രേക്ക് ചെയ്താൽ പോലും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് വർക്ക് ആവില്ല. രണ്ടാളും ഒരുപോലെ എഫേർട്ട് എടുത്താൽ മാത്രം വർക്ക് ആവുന്ന ഒരു സാധനമാണ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും കോൾ ബ്ലോക്ക് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും സിമ്മ് ഫോൺ അവിടെ വെച്ചിട്ട് പോകാം. ഒരു ഫോണിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ഗാഡ്ജറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ പിന്നെ ഒരു കോൺടാക്റ്റും കിട്ടാത്തൊരു സാധനമാണ് ഈ പറഞ്ഞ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആക്സസ് ഇല്ലാതാവുന്ന സമയത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവും. അപ്പോൾ രണ്ടാളും അത്രമാത്രം എഫേർട്ട് എടുത്താൽ മാത്രം നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ മൊമെന്റ്സും നിങ്ങൾ എടുത്ത ഓരോ ഇനീഷ്യേറ്റീവും നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. ഞാൻ ഇന്ന് ഇന്നൊരു ഇനീഷ്യേറ്റീവ് എടുത്തു, അതിൻ്റെ ഫലമായിട്ട് ഇത് ഇന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു, അത് എഴുതിക്കൊണ്ടേയിരിക്കുക. അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ ഇനീഷ്യേറ്റീവ്സ് എടുക്കാനും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ പാർട്ട്ണറുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളത്. അത് നിങ്ങളുടെ ഹസ്ബൻഡിനും ചെയ്യാം, അല്ലെങ്കിൽ വൈഫിനും ചെയ്യാം. ഭർത്താവ് വരുമ്പോഴേക്കും ഭർത്താവിന് വേണ്ടിയിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുടെ കളക്ഷൻസ് ഉണ്ടാക്കാം. What ever may be, വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ ഗാലറി ഉണ്ടാക്കാം. അതായത് ഭർത്താവിൻ്റെ ഫാമിലി, ഫ്രണ്ട്സ്, അല്ലെങ്കിൽ സ്കൂള്, നൊസ്റ്റാൾജിയ, കുഞ്ഞുനാൾ മുതൽ തന്നെ ആൾ കണ്ടിട്ടുള്ള പോയിട്ടുള്ള സ്ഥലങ്ങൾ, ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ആളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ, അറിയാത്ത കാര്യങ്ങൾ ആളുടെ ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ സിബ്ലിങ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ വാങ്ങിച്ച് ആൾക്ക് ഇഷ്ടപ്പെട്ട കുറേ നൊസ്റ്റൂസ്, മേ ബി അതൊരു കടലമിഠായിയോ അല്ലെങ്കിൽ നാരങ്ങ മിഠായിയോ നെല്ലിക്ക മിഠായിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആൾ വരുമ്പോഴേക്ക് കളക്ട് ചെയ്ത് വെക്കാം. നേരെ നിങ്ങൾ തിരിച്ചും വൈഫിന് ഇഷ്ടപ്പെട്ട കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിരിക്കാം. മേ ബി വല്ല ഈ ചെമ്പിൻ്റെ മോതിരോ അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റീലിൻ്റെ ചെയിനിൽ അതിലൊരു മറ്റേ ബ്ലേഡിൻ്റെ ലോക്കറ്റ്, അങ്ങനത്തെ സാധനങ്ങൾ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാനൊരു 9th 10th 8th പഠിക്കുന്ന സമയത്ത് ഒരു സ്റ്റീലിൻ്റെ ചെയിൻ ഇട്ടിട്ട് ഒരു ബ്ലേഡിൻ്റെ ലോക്കറ്റ്, അതായിരുന്നു എൻ്റെ കഴുത്തിൽ ആകെപ്പാടെ ഉണ്ടായിരുന്ന ഒരു സാധനം. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇത്ര ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇടുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ബട്ട് അത് ഭയങ്കര ഇഷ്ടപ്പെടുന്ന കുറേ നൊസ്റ്റൂസ് ഉണ്ടാവും അല്ലേ. അതുപോലെ കുപ്പിവള, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ, നിങ്ങളുടെ പാർട്ട്ണർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, മേ ബി പണ്ടത്തെ നൊസ്റ്റുകളായിരിക്കും, അതിൻ്റെ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ മെമ്മറീസ് ഉണ്ടാക്കി വെക്കാം. ഇന്ന സ്ഥലത്ത് പോകുന്ന സമയത്ത് എപ്പോഴാണോ പാർട്ട്ണറെ കുറിച്ച് ഓർമ്മ വന്നത്, ആ സ്ഥലത്ത് പോയ സമയത്ത് ഈ ഒരു സംഭവം ഓർമ്മ വന്നു, പാർട്ട്ണറുടെ ഈ ഒരു തമാശ ഓർമ്മ വന്നു. സോ നിങ്ങൾ അതിനൊരു മെമ്മറി ആക്കി നിങ്ങൾ എഴുതി വെക്കുന്നു. ജസ്റ്റ് നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാനോ അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇമേജ് നിങ്ങൾ എടുത്തിട്ട് അതിന് താഴെ നിങ്ങൾ എഴുതി വെക്കുന്നു, ഇന്ന സ്ഥലം പോയപ്പം അത് എൻ്റെ പാർട്ട്ണറെ ഓർമ്മിപ്പിച്ചു എന്നുള്ളത് എഴുതി വെക്കുന്നു. സോ ഈ 2 വർഷത്തിനിടയ്ക്ക് നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച് ആലോചിച്ചു അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ അവരെ മിസ് ചെയ്തു എന്നുള്ളതിൻ്റെ ഡെപ്ത് നിങ്ങൾക്കും ആൾക്കും മനസ്സിലാക്കി തരുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ ഓൾവേസ് നിങ്ങൾ ഇത്തരത്തിലുള്ള ട്രാക്കിങ്ങും കൂടെ ആകുമ്പോഴേക്കും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്തൊരു കാര്യം എഴുതി വെക്കുമ്പോഴും അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡും കൂടെ അതിനെ റിയഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായി, കോൺഷ്യസ് മൈൻഡിലും നമ്മൾ അത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡിലും നമ്മൾ നമ്മുടെ പാർട്ട്ണർക്ക് വേണ്ടി അത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾ എഫേർട്ട് എടുക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ ബന്ധം ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് വർക്കൗട്ട് ഒരുമിച്ച് ചെയ്യുക എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ ജോലിയുടെ തിരക്കിൽ നിൽക്കുന്ന ഒരു പാർട്ട്ണറെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വർക്കൗട്ടിനൊന്നും അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡിന് അതൊന്നും അവർ അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് വർക്കൗട്ട് ഒരുമിച്ച് ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് ആൾ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ്, അല്ലെങ്കിൽ ആരാണോ ഫ്രീ ആവുന്നത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുന്നേറ്റിട്ട് ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുക. ആ ഒരു വർക്കൗട്ട് ചെയ്യുന്ന സമയം മൊത്തം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവരോട് മിസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഈവൻ മഴ, പാടം, കുയില്, മയില്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ മിസ് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പ്ലേസിലോട്ട് ഓരോ ദിവസം നിങ്ങൾക്ക് ഓടാം, നടക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരുമിച്ച് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തമ്മിലുള്ള ക്വാളിറ്റി ടൈം കൂടുകയും ചെയ്യും. മാത്രമല്ല നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ പാർട്ട്ണറുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻറ്റിമസി വേറെ എവിടെ നിന്നും കിട്ടില്ല എന്ന് പറയില്ല, അത്രമാത്രം ഇൻറ്റിമസി അവിടെ ക്രിയേറ്റ് ആവുകയും ചെയ്യും. സോ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് സർപ്രൈസ് ഗിഫ്റ്റ് അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ പാർട്ട്ണർക്ക് എങ്ങനെയെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ കാണാറില്ലേ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു മിഠായി കിട്ടിയ പോലെ നമുക്കത് ഭയങ്കര വലിയ സംഭവമായിരിക്കും. പലപ്പോഴും വിചാരിക്കാറുണ്ട് അല്ലേ, പാർട്ട്ണർ കേക്ക് കൊടുത്തയച്ചാണോ ഈ ചെക്കൻ ഇങ്ങനെ നിന്ന് കരയുന്നത്, അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ട്. അറ്റ് the same time ആ ഒരു കേക്ക് എന്ന് പറയുന്നത് അയാൾക്കൊരു 50,000 കേക്ക് മേടിച്ച് കഴിക്കാൻ കഴിവുണ്ടാവും. പക്ഷെ എന്നാലും പാർട്ട്ണർ ആലോചിച്ച് ആഗ്രഹിച്ച് അത് ആര് കൊടുത്തയച്ചാലും അവരതിനെ വാല്യൂ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ. ഈവൻ പെങ്ങന്മാരാവാം, ഫ്രണ്ടായിരിക്കാം, ആര് കൊടുത്തയച്ചാലും അവരതിനെ വാല്യൂ ചെയ്യുന്ന കാണാറുണ്ട്. അപ്പോൾ നമ്മൾ അത്രമാത്രം പ്രണയിക്കുന്ന നമ്മളുടെ പാർട്ട്ണറുടെ കയ്യിൽ നിന്ന് അത് കിട്ടുക എന്ന് പറയുന്നത് എത്രമാത്രം വാല്യബിൾ ആയിരിക്കും. സോ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് തയ്യാറാവുക. ഗിഫ്റ്റ് വാങ്ങുന്ന ഈ കൈക്കോട്ടിൻ്റെ സ്വഭാവം മാത്രമല്ലാണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കൊടുത്ത് ശീലിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാർ മൊത്തം എവിടോ എവിടോ എവിടെയോ, അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ ആ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ ഹാർട്ടും ഇമോജിയൊക്കെ ഇടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് പറയുക. പിന്നെ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.